വീക്കെൻഡിലും അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഒരു ഫിഷിൻ്റെ ഒരു സ്പെഷ്യൽ ഡിഷായിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടൊരു ഫിഷ് മപ്പാസാട്ടോ ചെയ്തെടുക്കുന്നത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയും പൊറാട്ടയുടെ കൂടെ നല്ലൊരു ബെസ്റ്റായിട്ടുള്ള കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് നമ്മളിത് ആദ്യം മീനൊന്ന് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ടൊരു പ്ലേറ്റിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, സാധാ എരിവുള്ള മുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ ആവോലി മീനാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കഴുകി നന്നായിട്ട് വെള്ളമൊക്കെ വാർത്തിയിട്ടുള്ള മീനിലേക്ക് നമ്മൾ ഈ ഒരു അരപ്പ് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ലൂസായിട്ടല്ല, കുറച്ച് തിക്കായിട്ട് തന്നെ നമ്മൾ മീനൊന്ന് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് കുറച്ച് സമയം ഒന്ന് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിത് വെളിച്ചെണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം മീനിട്ട് കൊടുക്കുക. ഒരുപാട് എണ്ണയിലങ്ങ് ഡീപ് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഷാലോ ഫ്രൈ ആയിട്ട് ഒരു കുറച്ച് എണ്ണയിൽ നമ്മളൊന്നിങ്ങനെ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷം മറ്റേ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ മീനും നമ്മളിത് ഇതുപോലെ ഒന്ന് മാറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു സെയിം പാനിൽ തന്നെ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് ഇട്ടോണ്ട് പൊട്ടിക്കുകയാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില, പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 10-12 ചെറിയ ഉള്ളി, ഒരു 6-7 പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുത്ത് ആ ഒരു പൊടിയുടെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് സവാള ചേർക്കാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ചെറിയുള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചേർത്ത് ജസ്റ്റ് വഴറ്റിയതിന് ശേഷം ഉടൻ തന്നെ നമ്മൾ സവാള ചേർത്തിട്ട് പിന്നെ നമ്മൾ മസാലപ്പൊടികൾ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നമ്മളിതാ ഇപ്പം സവാള ചേർത്ത് കൊടുത്തു. അതൊന്ന് വഴഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ഇതിലേക്ക് 2 തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് നമ്മൾ ജസ്റ്റ് ഒരു 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണേ. തക്കാളി അങ്ങ് ഒരുപാട് അങ്ങ് ഉടയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തിളപ്പിക്കുകയാണ്. നമ്മൾ മീനിലേക്ക് മാരിനേറ്റ് ചെയ്യുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ചെറുതായിട്ടൊന്ന് ആ ഒരു തക്കാളിയും ഇതൊക്കെ ഒന്ന് വെന്തൊന്ന് കുറുകി വരട്ടെ കേട്ടോ. ആ ഒരു സമയമാകുന്ന സമയത്ത് നമ്മളിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മീൻ ഇട്ട് കൊടുക്കുകയാണ്. നല്ല ചെറിയ ആവോലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യണമെന്നില്ല, ഇല്ലാത്ത തന്നെ അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. ഇത് കുറച്ചൊരു വണ്ണത്തിലുള്ളതാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ ഓരോ മീനായിട്ടും അതിലേക്ക് ഇങ്ങനെ ഒന്നിൻ്റെ മേലെ ഒന്നാവാത്ത രീതിയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു സൈഡ്സ് നിന്നൊക്കെ കറി ഇങ്ങനെ ജസ്റ്റ് അതിൻ്റെ മേലേക്കൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ ഒരുപാട് അങ്ങ് മിക്സ് ചെയ്യരുത്. ഈ ആവോലി പെട്ടെന്ന് തന്നെ മുറിഞ്ഞു പോകുന്നൊരു ടൈപ്പാണ്. ഫ്രൈ ചെയ്തതാകുമ്പോൾ പെട്ടെന്ന് മുറിയില്ല, എന്നാലും നമ്മൾ അത്ര ഒരു ഉറപ്പില്ലാത്തൊരു മീനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് ഇളക്കരുത്.
അങ്ങനെ നമ്മൾ കുറച്ച് സമയം അത് അടച്ചു വെച്ചിട്ട് ഏകദേശം ഒന്നിങ്ങനെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു തേങ്ങാപ്പാലൊക്കെ ആ ഒരു മീനൊക്കെ അത്യാവശ്യം ഒന്നിങ്ങനെ ഒന്ന് വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് അടി പിടിക്കാതിരിക്കാനൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ നീക്കി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി ആ ഒരു പാത്രം പിടിച്ചിട്ട്. എന്നിട്ട് ഇതാ കുറച്ച് സമയം കഴിഞ്ഞൊന്ന് ആ ഒരു കറിയൊക്കെ ഒന്ന് കുറുകി മീനൊക്കെ ഒന്ന് അത്യാവശ്യം വേവുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒന്നാം പാലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഒരുപാട് സമയം അങ്ങനെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ എല്ലാം കൂടെ ഒന്ന് മീൻ ഉടയാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് ചൂടാവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറുമ്പോൾ അത് കുറച്ചുകൂടെ ഒന്ന് തിക്കായിട്ട് വരും കേട്ടോ, ആ ഒരു തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുകൊണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ചു വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫിഷ് മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റ് ആട്ടോ. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ ബെസ്റ്റ് ഒരു കോമ്പിനേഷൻ തന്നെയാണ്. ആ ഒരു കുരുമുളകിൻ്റെ എരിവും തക്കാളിയുടെ പുളിപ്പും തേങ്ങാപ്പാലിൻ്റെ ഒരു മധുരിപ്പൊക്കെ ആയിട്ട് പ്രത്യേക ടേസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ എന്തായാലും മറക്കരുത്.